Cherupuzha ഗ്രാമപഞ്ചായത്ത് കാര്യംകോട് പുഴയുടെ തീരത്ത് നിർമ്മിച്ച കുട്ടികളുടെ പാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റും എംഎൽഎ അന്ന് ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. യോഗം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
ഈ ഹൈമാസ്റ്റ് ഉദ്ഘാടനം ചെയ്യാം. അതിന് വേണ്ടത് പ്രധാന ആളുകളുടെ സാന്നിധ്യമാണ്. അത് ഞായറാഴ്ച ആയതുകൊണ്ട് വ്യാപാരികൾ കട തുറക്കാൻ സാധ്യത കുറവാണ്. എങ്കിലും അവരോട് നമുക്ക് കൂട്ടായിട്ട് പറയാം. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഈ പരിപാടി.
സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ജോയ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, അനിൽ കരിച്ചേരി എന്നിവർ സംസാരിച്ചു.
ആകെ കൊണ്ടുവരാൻ നമ്മൾ സാധിച്ചിട്ടുണ്ട്. ആ നിലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഉദ്ഘാടനം, ഇവിടെ നമ്മുടെ പാർക്കിന്റെ ഉദ്ഘാടനം ഏതാണ്ട് ഒരു 5:30 മണിക്ക് ഇവിടെ കേന്ദ്രീകരിച്ച് പാർക്കിന്റെ ഉദ്ഘാടനം നടത്തി, അവിടെ നേരെ വന്ന് നമുക്ക് ബസ് സ്റ്റാൻഡിലെത്തി ലൈറ്റിന്റെ ഉദ്ഘാടനം, ആ ലൈറ്റിന്റെ ഉദ്ഘാടനം നമുക്ക് നടത്താൻ വേണ്ടി കഴിയണം. ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ ടി.ഐ. മധുസൂദനൻ ഈ 2-ാം തീയതി നമുക്ക് സമയം തന്നിട്ടുണ്ട്. അത് നമുക്ക് മനോഹരമായി സംഘടിപ്പിക്കാൻ വേണ്ടി പറ്റണം. നിശ്ചയിക്കുന്ന ഒരാളുകൾ വരണം. ഇതിലൊക്കെ ഇത്ര മനോഹരമായ പദ്ധതി നമ്മൾ നടപ്പാക്കുമ്പം, അതിന്റെ ഉദ്ഘാടനം നടത്തുമ്പം അതിലെല്ലാം നമുക്ക് ആളുടെ സഹായം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് അത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമിതിയാണ് ഇവിടെ വിളിച്ചേർത്തിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ബാലേട്ടനോട് പറയും.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.